Jani കുറേ ദിവസമായിട്ട് ഫ്ലോട്ടിങ് സ്കെച്ച് പെന്ന് റീൽസിലൊക്കെ കണ്ടിട്ട് വേണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുന്നുണ്ട്. അപ്പം ഞാനത് വാങ്ങിയിട്ടുണ്ട്. നമുക്കിതൊക്കെ കൊടുക്കാം. കുഞ്ചു, ഒരു സർപ്രൈസ് ഉണ്ട്. കുഞ്ചു, ഒരു സർപ്രൈസ് ഉണ്ട്.
എന്താ?
എന്തോന്ന് മനസ്സിലായോ? എന്തോ സാധനത്തിന് വേണ്ടി റീൽസൊക്കെ കാണുമ്പോൾ വാശി പിടിച്ച് കരയുമായിരുന്നല്ലോ.
അറിയില്ല, വീട്ടിൽ ചെന്നിട്ട് നോക്കാം.
ആ.
എന്താണ്? ആ, എന്താ? നമ്മുടെ പാക്കറ്റില്
ഗൈ.
പൊട്ടിക്കഴിഞ്ഞ ശിലി വരുമ്പോ ശിലിക്ക് സർപ്രൈസ് കൊടുക്കാം. അമ്മ, നമ്മുടെ ഈ വെള്ളത്തിനകത്ത് മുങ്ങുന്നവരെ റോഡിൽ പുതിയ സ്ലിപ്പർ നിങ്ങൾ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും, നോക്കിക്കോളൂ കേട്ടോ. എനിക്ക് എക്സൈറ്റ്മെന്റ്. നമ്മളില്ലേ ഇതുവരെ നിങ്ങളൊക്കെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരിക്കും. കണ്ടിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യണം കേട്ടോ. ഇതിനിങ്ങനെ വീഡിയോയിലൊക്കെ നിങ്ങൾ സ്കെച്ച് പെന്നൊക്കെ പോലെയാണ് ഇരിക്കുന്നത്. പക്ഷേ ഇത് നമ്മുടെ
ഓക്കെ, അപ്പം നമ്മൾ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്, അത് കണ്ടിട്ട് വാങ്ങിയതാണ്.
നിങ്ങൾ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇത്
ഫ്ലോട്ടിങ് സ്കെച്ച് പെൻ അല്ലേ?
floating.
ആ, ഓക്കെ, നമുക്ക് നോക്കാം.
ഫ്ലോട്ടിംഗ് സ്കെച്ച് പെന്നാണ്. നമുക്കിത് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്യുന്ന എന്ത് ഇടട്ടാ?
ഇതാ ഓപ്പൺ ചെയ്ത്.
ഞാൻ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. നമ്മളങ്ങനെ ഓപ്പൺ ചെയ്തിട്ടുണ്ട് ഗൈസ്. നമുക്ക് നമ്മളുടെ ഇതൊരു യെല്ലോ ആണ് എടുക്കുന്നത്. നമ്മൾ യെല്ലോ എടുത്തിട്ടുണ്ട്. ഇത് ഈ സ്പൂണുണ്ട്. ആ സ്പൂൺ ഇവിടെ വെച്ചപ്പോൾ ഈ യെല്ലോ കാണാം. അത് ഇവിടെ വെക്കാം. ഒന്നുമില്ല. അപ്പൊ നമ്മളുടെ നമുക്കൊരു സ്മൈലീനെ വരക്കാം. ഇങ്ങനെ വെച്ചിട്ട് താഴെ. അപ്പൊ നമ്മൾ വരച്ചിട്ടുണ്ട്. ഇനി ഒരു ബ്ലാക്ക് കളർ എവിടെയാ? ബ്ലാക്ക് കളർ നമ്മൾ ബ്ലാക്ക് കളറാണ്. നമ്മൾ ബ്ലാക്ക് എടുത്തിട്ട് ആർക്ക് നല്ല ഇതായിട്ടുണ്ട്. ഫ്ലൈ ഇങ്ങനെ കേട്ടോ. പറയല്ലേ, നമ്മൾ ഇട്ട് നോക്കാം. വാ, ഇത് കാണ്. പോടില്ലേ? പക്ഷെ നമ്മൾ പോയത് ചീത്ത. നമുക്ക് അടുത്ത് നിന്ന് പഠിച്ചെടുക്കാം.
നമ്മൾ
ഭയങ്കര സൂക്ഷിച്ചൊക്കെ ചെയ്താലേ ഇത് വരുള്ളൂ. Wait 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 wait. ആ, ലവ് കിട്ടി. കാണിച്ച. ഇത് ഞങ്ങളൊരു സ്മൈലി, പിന്നെ ലവ് കാണിച്ച. സ്മൈലി ലവ്.
ലവ് അല്ലേ?
ഞാൻ തരാം. ഓ ഷിറ്റ്, എടി.
ഗൈസ്, ഇത് വർക്കിംഗ് ആണ്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം.
ഞാൻ ഓഫാക്കിയതാ. ഒന്നുകൂടി പറഞ്ഞു.